ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ നല്ലൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മധുവിന്റെയും പ്രിയയും പൂജയുടെ ഭക്ഷണത്തിൽ മുളക് പൊടി ഇടാം എന്ന് തീരുമാനിക്കാണ്. ശേഷം മാധുരമ്മ ഭക്ഷണവും കൊണ്ട് പൂജയുടെ റൂമിലേക്ക് വരുന്നുണ്ട്. ഭക്ഷണം എടുത്തു കൊടുത്തതിന് ശേഷം മാധുരമ്മ പറയാണ്, ഞാൻ വാരിത്തരാം മോളെ എന്ന്. അപ്പോൾ കനകേച്ചി താഴെ നിന്ന് വിളിച്ച് പറയാണ്, അനന്തൻ സാർ ഫോൺ വിളിക്കുന്നുണ്ടെന്ന്. അങ്ങനെ മാധുരമ്മ താഴേക്ക് പോവുകയും ആ സമയത്ത് ഭക്ഷണത്തിൽ മുളക് പൊടി ചേർക്കാണ് പ്രിയയും മധുവിന്റെയും വസന്തനങ്ങളും. ശേഷം പൂജ ഭക്ഷണം കഴിക്കുകയും എരിവ് കാരണം പൂജ ഒച്ച വെച്ച് കരയാണ്. ആ സമയത്ത് അർജുൻ വരുന്നുണ്ട്. പൂജ ഒച്ച വെച്ച് കരയുന്നത് കേട്ട് അർജുൻ ഓടി ചെല്ലുകയും മാധുരമ്മയെ ചീത്ത പറയുകയുമാണ് അർജുന്. ഭക്ഷണവും കൊണ്ട് മാധുരമ്മ പ്രിയയുടെ റൂമിലേക്ക് പോവാണ്. ഇത് ഇവരാണ് ചെയ്തതെന്ന് മനസ്സിലാക്കിയ മാധുരമ്മ മൂന്ന് പേരെയും മാറി മാറി തല്ലാണ്. അങ്ങനെ മുളക് പൊടി ചേർത്ത് ഭക്ഷണം ഇവരെ കൊണ്ട് തന്നെ കഴിപ്പിക്കുന്നുണ്ട്. ശേഷം വീണ്ടും വീണ്ടും മുളക് പൊടി ചേർത്ത് കഴിപ്പിക്കാണ് മാധുരമ്മ. അങ്ങനെ വെള്ളം വേണമെന്ന് പ്രിയ പറയുമ്പോൾ മാധുരമ്മ വെള്ളം എടുത്തു മാറ്റാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക, കൂടെ സബ്സ്ക്രൈബും ചെയ്യുക. Thank.